പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഞങ്ങൾ നിങ്ങൾക്കായി കുട്ടികളുടെ ഒരു മാസിക 2026 ജനുവരി മാസം മുതൽ പുറത്തിറക്കുന്നത്. ലെൻസ് എന്നാണ് ഈ മാസികയുടെ പേര്. കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തെ ആറ്റിങ്ങലിൽ നിന്നാണ് ഈ മാസിക നിങ്ങൾക്കായി പുറത്തിറക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചു വരുന്ന മാഗ്ന പബ്ലിഷേഴ്സ് ആണ് നമുക്കായി ഈ ഉദ്യമത്തിന് മുതിർന്നിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനം ഒരു അഹിന്ദി പ്രദേശമാണെന്ന് നമുക്കേവർക്കും അറിയാം. എങ്കിലും ഇവിടെ ഹിന്ദി ഭാഷ പഠിക്കുന്നവരും നല്ല രീതിയിൽ ഹിന്ദി ഭാഷ കൈകാര്യം ചെയ്യുന്നവരും ഒട്ടനവധിയാണ്. വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും രണ്ടാം ഭാഷയായും മൂന്നാം ഭാഷയായും മറ്റും ഹിന്ദി പഠിപ്പിക്കുന്നുമുണ്ട്. ഹിന്ദിയിൽ സാഹിത്യരചനകൾ നടത്തുന്ന ഒട്ടനവധി ഹിന്ദി പ്രേമികൾ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തിലുണ്ട്. എന്നാൽ കുട്ടികൾക്കായി ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ അപര്യാപ്തത പലരും വളരെ കാലം മുമ്പ് തന്നെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ലെൻസ് എന്ന ബാലമാസിക പ്രകാശനം ചെയ്യുന്നതിലൂടെ ഈ പരാതിക്ക് പരിഹാരമാവുകയാണ്. കൂട്ടുകാരുടെ സർഗാത്മകത മറ്റുള്ളവർക്കായി പങ്കുവെക്കാനുള്ള അവസരവും ഈ മാസിക നൽകുന്നുണ്ട്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഒരു കാര്യത്തെ ലെൻസിലൂടെ നോക്കുമ്പോൾ അത് കൂടുതൽ വലുതും വ്യക്തവുമായി തോന്നുമെന്ന് നമുക്കേവർക്കും അറിയാം. ഈ മാസിക പുതിയ കാഴ്ചപ്പാടിലൂടെ ലോകത്തെ നോക്കിക്കാണാനുള്ള അവസരം എന്ന നിലയ്ക്കാണ് വർത്തിക്കുന്നത്. ലെൻസ് എന്ന ഈ മാസിക കഥകളുടെയും കവിതകളുടെയും ഒരു ശേഖരം മാത്രമല്ല, ഇന്ത്യയുടെ വൈവിധ്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ജീവിക്കുന്ന ഉദാഹരണമായിരിക്കും. ഹിന്ദി ഭാഷയിലൂടെ രാജ്യത്തിൻ്റെ വിവിധ കോണുകളുമായി ബന്ധപ്പെടാനും നിങ്ങളുടെ ചക്രവാളങ്ങൾ വിശാലമാക്കുവാനും സാധിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. ഭാഷ ആശയവിനിമയത്തിനുള്ള ഒരു മാർഗം മാത്രമല്ല, ഹൃദയങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണെന്ന് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കും. കൂട്ടുകാരെ, ഒരു കാര്യം ഓർക്കുക, ലോകത്തെ കാണാൻ നിങ്ങൾക്ക് കണ്ണുകൾ മാത്രം മതിയാവില്ല. ജിജ്ഞാസ, അനുകമ്പ, ഭാവന എന്നിവ നിറഞ്ഞ ഒരു ലെൻസും ആവശ്യമായിട്ടുണ്ട്. ഈ ലെൻസ് എന്ന ബാലമാസികയ്ക്കൊപ്പമുള്ള ഈ യാത്രയിൽ അറിവ്, വിനോദം, സർഗാത്മകത എന്നിവയ്ക്കുള്ള അവസരമാണ് നമുക്കോരോരുത്തർക്കും ലഭ്യമാകുന്നത്.
ഈ യാത്രയിൽ നമുക്ക് ഏവർക്കും ഒന്നിക്കാം, കളിക്കാം, ചിരിക്കാം, പഠിക്കാം. നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിലേക്ക് ചുവടുവയ്ക്കാം. ഈ ഉദ്യമത്തിന് ഏവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.